ന്യൂജേഴ്സിയിലെ റട്ഗേഴ്സ് യൂണിവേഴ്സിറ്റിയിൽ ബിസിനസ് ബിരുദം നേടാനെത്തിയ അന്നയ്ക്ക് ക്യാമ്പസ് ജീവിതം തന്റെ സമർപ്പിത ദൈവവിളി തിരിച്ചറിയാനുള്ള വേദി കൂടിയായിരുന്നു. ക്യാമ്പസിൽ സജീവമായിരുന്ന സമർപ്പിതരുടെ ശുശ്രൂഷയിലൂടെ തന്റെ മണവാളനെ കണ്ടെത്തിയ അവൾ ഇന്ന് റട്ഗേഴ്സിൽ ഉലാത്തുന്നത് ക്രിസ്തുവിന്റെ മണവാട്ടിയായിട്ടാണ്.
ബിസിനസ് ബിരുദം കരസ്ഥമാക്കുക എന്ന ലക്ഷ്യത്തോടെ റട്ഗേഴ്സ് യൂണിവേഴ്സിറ്റിയിൽ ചേർന്ന അന്നയ്ക്ക് ഇന്നു പങ്കുവയ്ക്കാനുള്ളത് തന്റെ സ്വർഗീയ മണവാളനുമായുള്ള പ്രണയകഥയാണ്. 2012-ലായിരുന്നു ഒരു കത്തോലിക്ക കുടുംബത്തിൽ വളർന്ന അന്ന പാൽഗ റട്ഗേഴ്സിൽ കാലുകുത്തിയത്. പഠനത്തിരക്കുകളുടെയും ക്യാമ്പസ് ഉല്ലാസങ്ങളുടെയും മധ്യേ കാത്തലിക് സ്റ്റുഡൻസ് അസോസിയേഷൻ സംഘടനയുടെ സമ്മേളനത്തിൽ പങ്കെടുക്കാനിടയായത് അവളുടെ ജീവിതത്തിൽ വലിയ വഴിത്തിരിവിന് ഇടയായി. ബൈബിൾ പഠനത്തിൽ അക്കാദമിക് പഠനത്തോടൊപ്പം തന്നെ അവൾ പുരോഗതി നേടിക്കൊണ്ടിരുന്നു. യുവജനങ്ങൾക്കിടയിലും ക്യാമ്പസ് മിനിസ്ട്രികളിലും സജീവമായി പ്രവർത്തിച്ചിരുന്ന the Sisters of Jesus Our Hope അംഗങ്ങളെ പരിചയപ്പെട്ടതായിരുന്നു അവളെ തന്റെ ദൈവവിളിയെപ്പറ്റി ചിന്തിപ്പിച്ചത്. അവരിൽ പ്രകടമായിരുന്ന ആനന്ദവും സ്വാതന്ത്ര്യവും സ്നേഹവും അവരുടെ മണവാളനായ യേശുവിൽ നിന്നാണെന്ന് മനസ്സിലാക്കിയ അവൾ ബിരുദ പഠനത്തിനു ശേഷം ഒരു വർഷം മിഷണറി വേലയ്ക്കായി സ്വയം സമർപ്പിച്ചു. ഈ കാലയളവിൽ തന്റെ സമർപ്പിത ജീവിതത്തിലേക്കുള്ള ദൈവവിളി സ്ഥിരീകരിക്കുകയും മഠത്തിൽ ചേരുകയും ചെയ്ത അന്ന വീണ്ടും റട്ഗേഴ്സ് യൂണിവേഴ്സിറ്റിയിൽ തിരിച്ചെത്തിയിരിക്കുകയാണ്. ബിസിനസ് പഠനാർത്ഥമല്ല, മറിച്ച് തന്റെ സാക്ഷ്യം അനേകർക്ക് മാതൃകയായി കാണിച്ചു കൊടുക്കുന്ന കർത്താവിന്റെ ബിസിനസ് പങ്കാളിയായി, അവിടുത്തെ മണവാട്ടിയായ സിസ്റ്റർ അന്നയായി. Church desk, Shekinah news.